നമസ്കാരം. കേരള രാഷ്ട്രീയത്തിലെ വാപോയ കോടാലി ഏതെന്ന് ഒരു പി എസ് സി ചോദ്യപേപ്പറിൽ ചോദ്യം വന്നാൽ ധൈര്യമായിട്ട് എഴുതാം പി വി അൻവർ എന്ന്. ഇങ്ങനെ ഒരു ഒരു പ്രഹസന നേതാവിനെ നമ്മൾ എവിടെയും കണ്ടു കാണില്ല. ഇന്നിപ്പോ കളമശ്ശേരിയിൽ പി വി അൻവർ നടത്തിയിട്ടുള്ള ഒരു വാർത്താ സമ്മേളനം കണ്ടപ്പോൾ ചിരി വന്നു പോയി. ബി ജെ പിയും സി പി എമ്മും തമ്മിൽ വലിയ ബന്ധത്തിലാണെന്നും രാജീവ് ചന്ദ്രശേഖരനെ ബി ജെ പിയുടെ അധ്യക്ഷനാക്കിയത് രണ്ട് മൂന്നാമത് സി പി എമ്മിന് അധികാരത്തിൽ വരുന്നതിന് വേണ്ടിയാണെന്നും ഇത് ചില കച്ചവടത്തിന്റെ ഭാഗമാണെന്നും ഒക്കെ നമ്മുടെ പി വി അൻവർ പറയുന്നത് കേട്ടു. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഇട്ടോളൂ. എന്തായാലും നമുക്ക് പി വി അൻവറിന്റെ ഈ വാപോയ കോടാലിത്തരം ആദ്യം ഒന്ന് കാണാം.
ഈ പിണറായി ഗവൺമെന്റിനെ മൂന്നാമതും അധികാരത്തിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് വലിയ പരിശ്രമം നടത്തുന്നത് ബി ജെ പിയിലെ പ്രബലമായ ഒരു വിഭാഗം, പിണ ബി ജെ പിയിലെ വലിയ ഒരു വിഭാഗം. എന്തുകൊണ്ടാണ് ബി ജെ പി നേതൃത്വത്തെ പാടെ മാറ്റിക്കളഞ്ഞത്? ഇവിടെ എങ്ങനെയാണ് ഇപ്പോഴത്തെ പുതിയ പ്രസിഡന്റ് കേരളത്തിലെ ബി ജെ പിക്കാർക്ക് പരിചിതാണോ? അദ്ദേഹം തിരുവനന്തപുരത്ത് ഒന്ന് രണ്ട് പ്രാവശ്യം മത്സരിച്ചു പോയി എന്നതിലപ്പുറം കേരളത്തിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ചോ കേരളത്തിലെ ബി ജെ പി പ്രവർത്തകരെ കുറിച്ചോ അതിന്റെ സംവിധാനത്തെക്കുറിച്ചോ ഒരു പരിചയമില്ലാത്ത രാജീവ് ചന്ദ്രശേഖർ കേരളത്തിലെ ബി ജെ പിയുടെ പ്രസിഡന്റായി വന്നത് എന്തുകൊണ്ടാണ്? ഇപ്പോ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വവും പിണറായി സംവിധാനവും ഉണ്ടാക്കുന്ന പ്ലാന് നടപ്പിലാക്കണമെങ്കിൽ ശ്രീ കെ സുരേന്ദ്രൻ ഉൾപ്പെടെ ഉണ്ടായിരുന്ന ബി ജെ പിയുടെ ആദ്യകാല നേതാക്കന്മാരെ വെച്ച് അത്തരത്തിലൊരു പ്ലാന് നടപ്പിലാക്കാൻ കഴിയില്ല എന്ന ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു വ്യാപാരിയും വ്യവസായി കൂടിയായ കേരള രാഷ്ട്രീയമായിട്ട് അതിന്റെ താഴേക്കടയിലേക്ക് വലിയ ബന്ധങ്ങളില്ലാത്ത ഒരു വ്യക്തിയെ തന്നെ ബി ജെ പിയുടെ പ്രസിഡന്റാക്കിയിട്ടുള്ളത്.
കേട്ടല്ലോ, രാജീവ് ചന്ദ്രശേഖരനെ ഇവിടെ കൊണ്ടുവന്നിറക്കിയത് L D F three point സീറോക്ക് വേണ്ടിയാണ്. ഇതൊരു കച്ചവടമാണ്. സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കളെയൊക്കെ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അതൊന്നും നടക്കില്ല എന്നൊക്കെ അങ്ങ് പറഞ്ഞ് വെക്കുകയാണ് പി വി അൻവർ. സത്യത്തിൽ പി വി അൻവറെ താങ്കളുടെ തലയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ഇത് കാണുന്ന ആരെങ്കിലും ഒക്കെ ചോദിച്ചാലും കുറ്റം പറയാൻ കഴിയില്ല. രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷനായ ശേഷം എന്താണ് കാണുന്നത്? ഒരു കാലഘട്ടത്തിലും കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള സി പി എമ്മിനെതിരെയുള്ള സർക്കാരിനെതിരെയുള്ള ആക്രമണങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കാണുന്ന വേദികളിൽ മുഴുവൻ ഇദ്ദേഹം പറയുന്നത് സർക്കാരിനെതിരെയുള്ള സി പി എമ്മിനെതിരെയുള്ള കടുത്ത വ്യാജ പ്രചരണം തന്നെയാണ്. മാത്രമല്ല റീൽസ് ഇറക്കിയും അല്ലാത്ത സംഭവങ്ങൾ ഇറക്കിയും ഒക്കെ ബി ജെ പിയുടെ എല്ലാ സന്നാഹങ്ങളും ഈ കേരളത്തിൽ ഇറക്കിക്കൊണ്ട് ഈ എൽ ഡി എഫ് സർക്കാരിനെ താഴെയിറക്കാനുള്ള വലിയ ശ്രമമാണ് രാജീവ് ചന്ദ്രശേഖർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ പി വി അൻവർ പറയുകയാണ് ഇവർ തമ്മിൽ വലിയ ഫ്രണ്ട്സ് ആണെന്ന്. ഇവർ തമ്മിൽ അത്ര നല്ല ഫ്രണ്ട്സ് ആണോ എന്ന് അറിയണമെങ്കിൽ ജസ്റ്റ് രാജീവ് ചന്ദ്രശേഖരന്റെ ആ എഫ് ബി പേജ് ഒന്ന് പോയി കണ്ടാൽ മതി. അത് സ്ക്രോൾ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഒരു ദിവസം അഞ്ചോ ആറോ പോസ്റ്റെങ്കിലും സർക്കാരിനെതിരെ പിണറായി വിജയനെതിരെ ഇയാൾ ഇടും. മാത്രമല്ല വേണമെങ്കിൽ ഒന്ന് യൂട്യൂബിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ഇദ്ദേഹം മാധ്യമങ്ങൾക്ക് കൊടുത്തിട്ടുള്ള പ്രതികരണങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ മതി. നമുക്കത് വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ആർക്കെതിരെയാണ് രാജീവ് ചന്ദ്രശേഖർ ഒരു അക്ഷരം മിണ്ടാതിരുന്നിട്ടുള്ളത്? ഇവിടെ എന്താണ് അൻവർ പറയുന്നത്?
വരാനിരിക്കുന്ന ഭാവിയിൽ കോൺഗ്രസിന്റെ അടിവേര് വെട്ടുക എന്ന ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ താല്പര്യം, കോൺഗ്രസിനെ ഇല്ലായ്മ ചെയ്യാൻ മൂന്നാമതും ഭരണത്തിന് അകറ്റി നിർത്തുക, അതിന് പിണറായിയുമായി ഒന്നാം ഘട്ട ധാരണ, അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്.
അൻവർ പറയുന്നത് കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് സി പി എം ആയിട്ട് ഇങ്ങനെ ചങ്ങാത്തം കൂടുന്നത്, അതിനു വേണ്ടിയാണ് ഈ കളികളൊക്കെ കളിക്കുന്നത് എന്നാണ് പറയുന്നത്. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ കേരളത്തിൽ കോൺഗ്രസിനെതിരെ യു ഡി എഫിനെതിരെ ഒരു അക്ഷരം വേണ്ടി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും രീതിയിൽ കടന്നാക്രമണം നടത്തി നമ്മൾ കേട്ടിട്ടുണ്ടോ? പിണറായി വിജയനെതിരെ സി പി എമ്മിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന പോലുള്ള ഏതെങ്കിലും ഒരു ആക്രമണം യു ഡി എഫിനെതിരെ നടത്തി നമ്മൾ കണ്ടിട്ടുണ്ടോ? ഉണ്ടാകില്ല. ഒരക്ഷരം സതീശനെതിരെയോ K P C president Sunny ജോസഫിനെതിരെയോ രാജീവ് ചന്ദ്രശേഖർ നടത്തി നമ്മൾ ആരും കേട്ടിട്ടേയില്ല. കാരണം എന്താണ്? ഇവർ ഈ പറയുന്ന U D F B J പിയുടെ ബി ടീം ആയതുകൊണ്ടാണോ എന്ന് നമുക്കൊക്കെ സംശയം തോന്നിയാലും തെറ്റി പറയാൻ പറ്റില്ല. കാരണം തിരിച്ചും അതുപോലെ തന്നെയാണ് സഹകരണം. യു ഡി എഫ് ഏതെങ്കിലും രീതിയിൽ ബി ജെ പിക്കെതിരെ വലിയ വിമർശനങ്ങൾ ഉയർത്തുന്നുണ്ടോ? ഏതെങ്കിലും രീതിയിൽ ബി ജെ പി അധ്യക്ഷനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർത്തുന്നുണ്ടോ? ഒന്നും ചെയ്യുന്നില്ല. രണ്ടുപേരും ഒക്കെ ചങ്ങായിമാരാണെന്ന് നമുക്ക് വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. മാത്രവുമല്ല, ഈ ബീഹാറിനെ കളിയാക്കിക്കൊണ്ട് വി ടി ബൽറാമിട്ടൊരു പോസ്റ്റ് എല്ലാവർക്കും ഓർമ്മയുണ്ടാകുമല്ലോ. ബി ഡിയിലും ബീഹാറിലും ബി ഉണ്ടെന്ന് പറഞ്ഞ് ബീഹാറിനെ വലിയ തോതിൽ തന്നെ ആക്ഷേപിച്ച ഒരു പോസ്റ്റ് എല്ലാവരുടെ മുമ്പിലും ഉണ്ടല്ലോ. ആ വിഷയത്തിൽ കേരളത്തിലെ കോൺഗ്രസിനെതിരെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു പ്രതികരണം രേഖപ്പെടുത്തിക്കൊണ്ട് രാജീവ് ചന്ദ്രശേഖർ രംഗത്തേക്ക് വന്നു. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എത്ര ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഉയർന്നു വന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏതെങ്കിലും ഒരു പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു പ്രതികരണം രേഖപ്പെടുത്തിക്കൊണ്ടോ ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖർ നിലയുറച്ചു നിന്നിരുന്നോ? ഇല്ല. അവരൊന്നും ഈ വിഷയത്തിലൊന്നും ഒരു പ്രതികരണവും രേഖപ്പെടുത്തുന്നില്ല. അതെന്തുകൊണ്ടെന്നൊക്കെ പരിശോധിക്കപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ്. മാത്രവുമല്ല, ബി ജെ പി ഏറ്റവും കൂടുതൽ ഇന്ന് ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത് സി പി എമ്മിനെതിരെയാണ്. കേരളത്തിൽ എൽ ഡി എഫിന്റെ ഭരണം ബി ജെ പിക്ക് വലിയ തോതിൽ തന്നെ തലവേദനയായിരിക്കുകയാണ് എന്നുള്ളതാണ്. കാരണം എന്താണ്? രാജ്യത്തിൽ തന്നെ ഈ കേരളം എന്ന് പറയുന്ന ഈ ചെറിയ തുരുത്ത് അമ്മാതിരി മാതൃകാപരമായ പല കാര്യങ്ങളുമാണ് ചെയ്യുന്നത്. അത് ലോകരാജ്യങ്ങൾ കാണുന്നു, അവർ കൈയടിക്കുന്നു. ഇതുകൊണ്ട് വിറളി പൂണ്ടിരിക്കുകയാണ് മോദി സർക്കാർ എന്നുള്ളതാണ്. മാത്രവുമല്ല, കേരളത്തിലെ എല്ലാ സംവിധാനങ്ങളും, അത് വിദ്യാഭ്യാസ രംഗമാകട്ടെ, ആരോഗ്യ രംഗമാകട്ടെ, അല്ലെങ്കിൽ തൊഴിൽ രംഗമാകട്ടെ, അങ്ങനെ ഏത് രംഗം എടുത്തു നോക്കിയാലും ഒന്നാമതാണ് കേരളം എന്ന് പറയുന്നത്. അതുകൊണ്ട് കേരളത്തിൽ എൽ ഡി എഫിനെ താഴെയിറക്കുക, കേരളത്തിൽ എൽ ഡി എഫിനെ ശിഥിലമാക്കുക എന്നുള്ളത് അത് ബി ജെ പിയുടെ മാത്രം ഒരാവശ്യമല്ല, അത് കോൺഗ്രസിന്റെ കൂടി ആവശ്യമാണ്. എന്തുകൊണ്ടെന്നാൽ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനം പോലും എൽ ഡി എഫ് സർക്കാരിനെ നോക്കി അതിശയിക്കുകയാണ്. അതുപോലെ തന്നെ എൽ ഡി എഫ് സർക്കാർ വലിയ ഭീഷണിയാണ് ഈ പറയുന്ന കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് പോലും. കാരണം അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പോലും ഇത്തരം പല സംവിധാനങ്ങളും ഒരുക്കാൻ അവർക്ക് കഴിയുന്നില്ല എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി ഇതിനിടയിൽ പി വി അൻവർ ഒരു രസകരമായിട്ടുള്ള നിലമ്പൂർ വാർത്തയെക്കുറിച്ചും ഇലക്ഷനെ പറ്റിയും ഒക്കെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. അതിവിടെ പറഞ്ഞത് എന്തുകൊണ്ടും നന്നായി, അതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
അവർ മതസൗഹാർദ്ദത്തെ പുൽകുന്നവരാണ് എന്നതിന്റെ തെളിവ് നിലമ്പൂർ തന്നെ മതി.
തീർച്ചയായും പി വി അൻവർ ഇവിടെ പറഞ്ഞത് നന്നായി. നിലമ്പൂരിൽ ഞങ്ങൾ കണ്ടിരുന്നു സ്വരാജ് എന്ന് പറയുന്ന വർഗീയവാദികൾക്കെതിരെ, മതരാഷ്ട്രവാദികൾക്കെതിരെ പോരാടുന്ന കരുത്തുറ്റ ഒരു നേതാവിനെ. ഒരു വോട്ടിന് വേണ്ടി അല്ലെങ്കിൽ ജയിക്കുന്നതിന് വേണ്ടി ഒരു മതരാഷ്ട്രവാദിയുടെയും തിണ്ണ നിരങ്ങാൻ പോകാത്ത ഒരു സ്ഥാനാർത്ഥിയായിരുന്നു എൽ ഡി എഫിനുണ്ടായിരുന്നത്. മതരാഷ്ട്രവാദികളുടെ, വർഗീയവാദികളുടെ വോട്ട് വേണ്ട എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഞാൻ തോൽക്കുകയാണെങ്കിൽ ആ തോൽവി പോലും ഞാൻ അഭിമാനത്തോടെ ഏറ്റുവാങ്ങുമെന്ന് പറഞ്ഞ എം സ്വരാജാണ് സത്യത്തിൽ നിലമ്പൂരിൽ ജയിച്ചത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. മറ്റുള്ളവരൊക്കെ വർഗീയവാദികളുടെയും മതരാഷ്ട്രവാദികളുടെയും തിണ്ണ നിരങ്ങി ജമാഅത്ത് ഇസ്ലാമിയുടെ കൂട്ടുപിടിച്ചൊക്കെയാണ് ജയിച്ചത്. അതുകൊണ്ട് അതിനൊരു ജയമെന്നൊന്നും പറയാനേ പറ്റില്ല. അപ്പൊ ഇവിടെ എന്തായാലും പറഞ്ഞത് നന്നായി. എൽ ഡി എഫിന്റെ എന്താണ് നിലപാട് എന്ന് നിലമ്പൂരിൽ ജനങ്ങൾ കണ്ടതാണ്. ആ തോൽവിക്ക് പോലും ഒരു വല്ലാത്ത ശോഭയുണ്ടായിരുന്നു പി വി അൻവറെ. പക്ഷെ നിങ്ങൾ എന്താണ് നടത്തിയത്? നിങ്ങൾ എന്താണ് പറഞ്ഞു നടന്നത്? നിങ്ങൾ പറഞ്ഞു നടന്നതും നിങ്ങൾ കാണിച്ചു കൂട്ടിയതുമൊക്കെ നിങ്ങളുടെ അകത്ത് കിടക്കുന്ന വർഗീയവാദിയെ നല്ല രീതിയിൽ തന്നെ തുറന്നു കാട്ടാൻ ഉപകരിച്ചു. നിലമ്പൂരിൽ നിങ്ങൾക്ക് കിട്ടിയ വോട്ട് പോലും എൽ ഡി എഫ് നടത്തിയ പല വികസനവുമായി ബന്ധപ്പെട്ട് കിട്ടിയ വോട്ടാണ്. അല്ലാതെ നിന്നിരുന്നുവെങ്കിൽ തേഞ്ഞൊട്ടുമായിരുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി മറ്റൊരു കാര്യം കൂടി പി വി അൻവർ പറയുന്നുണ്ട്, അതുകൂടി പറഞ്ഞത് നന്നായി. ഇനി ഈ പി വി അൻവറിനെ എങ്ങനെയാണ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്? പെരുന്നുണ പറഞ്ഞതിന്റെ പേരിലല്ലേ? നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന, നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു സർക്കാരിനെ മുഖം വികൃതമാക്കാൻ വേണ്ടി പി വി അൻവർ എന്ന് പറയുന്ന നിലമ്പൂരിലെ മുൻ എം എൽ എ, അന്ന് അദ്ദേഹം എം എൽ എ ആയിരുന്ന സമയത്ത് മാധ്യമങ്ങളെ കാണുകയാണ്. എന്നിട്ട് എന്താണ് പറയുന്നത്? കസ്റ്റംസ് പിടിക്കാത്ത സ്വർണം കേരള പോലീസ് പിടിക്കുന്നു. അത് തെറ്റാണോ? കസ്റ്റംസ് പിടിക്കാത്ത തെറ്റാണ്, കേരള പോലീസ് പിടിക്കുന്നത് നല്ലതല്ലേ? ഈ കേരള പോലീസ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗമല്ലേ? ആരാണ് ഈ പറയുന്ന കേരള പോലീസിന്റെ തലപ്പത്തിരിക്കുന്നത്? ആരാണ് അത് നിയന്ത്രിക്കുന്നത്? ആഭ്യന്തര വകുപ്പ് മന്ത്രി ആരാണ്? മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്ലേ? അപ്പൊ എൽ ഡി എഫ് സർക്കാരിന് അതൊരു നേട്ടമല്ലേ? പക്ഷേ ഇവിടെ അതിനൊരു കോട്ടം എന്ന രീതിയിൽ ചിത്രീകരിക്കുന്നു. സംസ്ഥാന സർക്കാരിനെതിരെ, ആഭ്യന്തര വകുപ്പിനെതിരെ, പോലീസ് സംവിധാനത്തിനെതിരെ നട്ടാൽ കുരുക്കാത്ത നുണകൾ പറയുന്നു. തെളിവുകൾ എന്ന രീതിയിൽ കണ്ട സ്വർണ്ണക്കള്ളക്കടത്ത് സംഘത്തെ കൊണ്ടുവന്നിരുത്തി മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് കുറെ കുമ്പസാരം നടത്തുന്നു. എന്നിട്ട് അവസാനം എന്ത് സംഭവിച്ചു? പി വി അൻവർ പറഞ്ഞത് പെരും നുണയാണെന്ന് തെളിയുന്ന സാഹചര്യം ഉണ്ടായി. അവസാനം എൽ ഡി എഫ് ചവിട്ടിപ്പുറത്താക്കുന്ന സാഹചര്യം ഉണ്ടായി. പിന്നീട് ദാ നിലമ്പൂരിൽ തകർന്നടിയുന്ന സാഹചര്യം ഉണ്ടായി. ഇപ്പൊ ആർക്കും വേണ്ടാത്ത അവസ്ഥയാണ്. അപ്പൊ ഇങ്ങനെ മാധ്യമങ്ങളുടെ മുമ്പിലേക്ക് ഇരുന്ന് ഈ എടുക്കാ ചരക്ക് ഇങ്ങനെ പല നമ്പറുകളൊക്കെ പറയുകയാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഞാനിവിടെ ജീവിച്ചിരിപ്പുണ്ട് എന്നൊക്കെ ജനങ്ങളെ അറിയിച്ചില്ലെങ്കിൽ പിന്നെ എന്ത് അല്ലെ പി വി അൻവർ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.